നമസ്കാരം. ബി ജെ പിയിൽ ചേർന്നതോടെ പി സി ഏത് മണ്ഡലം വേണമെന്ന് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്ന സൂചനകൾ നൽകി പി സി ജോർജ് ഇപ്പോൾ രംഗത്തെത്തി. ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ പത്തനംതിട്ട അല്ലാതെ മറ്റൊരു മണ്ഡലം തന്റെ പരിഗണനയിലില്ലെന്നാണ് പി സി ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത്. സ്വന്തം ലോക്സഭാ മണ്ഡലമായ പത്തനംതിട്ട വിട്ട് മറ്റൊരിടത്തും താൻ മത്സരിക്കില്ലെന്നും ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. പി സിയുടെ തനി നിറമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞത് പത്തനംതിട്ട മണ്ഡലം വേണമെന്ന് ഒരു നിർബന്ധവും തനിക്കില്ലെന്നും ഇവിടെ നിന്ന് മത്സരിക്കണമെന്ന് ഒരു പിടിവാശിയുമില്ലെന്നാണ്. ഇപ്പോൾ തന്നെ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞിരിക്കുന്ന ആളാണ് P C George. B J പിയിൽ അംഗത്വം എടുക്കാൻ ഡൽഹിക്ക് പോകുമ്പോൾ പറഞ്ഞതിന്റെ നേരെ വിപരീതമാണ് അംഗത്വം കിട്ടിക്കഴിഞ്ഞ് പറയുന്നത്. അതായത് അദ്ദേഹം ഏത് പാർട്ടിയിൽ ചേർന്നാലും ആ പാർട്ടിക്കായിരിക്കും ഏറ്റവും നഷ്ടം, ബാക്കിയുള്ളവരെങ്കിലും രക്ഷപ്പെടുമല്ലോ. ശക്തമായ മത്സരം നടക്കുന്ന കോട്ടയം മണ്ഡലത്തിൽ P C George B J P സ്ഥാനാർത്ഥിയായി എത്തുമെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. പൂഞ്ഞാറും ഈരാറ്റുപേട്ടയും പുള്ളിയുടെ സ്വന്തമാണെന്നാണല്ലോ പറച്ചില്. പക്ഷെ അതൊന്നും അവിടെ വേണ്ട എന്ന് വെച്ച് സ്വന്തം മണ്ഡലത്തിൽ നിന്ന് തോൽക്കുന്ന കാര്യത്തെ ഓർത്തിട്ടുള്ള നാണക്കേട് കൊണ്ടായിരിക്കാം ചിലപ്പോൾ. എന്നാൽ ഇപ്പോൾ പത്തനംതിട്ട മണ്ഡലമാണ് താൻ പരിഗണിക്കുന്ന കാര്യം പി സി ജോർജ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ സിനിമാ താരം ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെ പല പ്രമുഖരുടെയും പേര് ഉയർന്നു കേട്ട മണ്ഡലമാണ് ഇത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സ്വന്തം സ്ഥലം വിട്ട് മാറിക്കൊടുക്കുന്നത് പി സിക്ക് വേണ്ടിയാണ്. ഇനി അവിടെ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കണ്ടറിയണം. കോട്ടയത്ത് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ലെന്നായിരുന്നു പി സിയുടെ മറുപടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല, ഞാൻ കോട്ടയത്ത് മത്സരിക്കില്ല. പത്തനംതിട്ട പാർലമെന്റ് സീറ്റിലാണ് ഞങ്ങളുടെ നിയോജക മണ്ഡലമുള്ളത് എന്ന് പി സി വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് അതിനർത്ഥം പത്തനംതിട്ടയിൽ പി സി ഉറപ്പിച്ചിട്ടുണ്ടെന്ന് സാരം. അങ്ങനൊരു മത്സരം ഉണ്ടാവുന്നെങ്കിൽ ഞാൻ എന്റെ മണ്ഡലം വിട്ട് എങ്ങോട്ടും വലിഞ്ഞു കയറി ചെല്ലുകയില്ല. നിൽക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചാൽ ആലോചിക്കും. അത് പത്തനംതിട്ടയാണെങ്കിൽ എനിക്കൊരു നിർബന്ധവുമില്ല. പക്ഷെ രണ്ട് ദിവസം മുൻപ് പറഞ്ഞ കാര്യമല്ല പി സി ജോർജ് ഇപ്പോൾ പറയുന്നത്. തോന്നുമ്പോ തോന്നുമ്പോ വാക്ക് മാറ്റി പറയുന്നത് എന്നൊരു ചീത്ത പേര് പുള്ളിക്കുണ്ടെങ്കിലും അതിപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നാക്ക് തന്നെയാണ് പുള്ളിയുടെ ശാപവും. മത്സരിച്ചാൽ ജയം ഉറപ്പാണെന്ന ആത്മവിശ്വാസവും പി സി പ്രകടിപ്പിക്കുന്നുണ്ട്. തോമസ് ഐസക് മത്സരത്തിൽ നിന്ന് ഇറങ്ങിയാൽ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും തന്റെ പേര് കേട്ടപ്പോഴേ ആന്റോ ആന്റണി പേടിച്ച് മണ്ഡലം മാറ്റി ചോദിച്ചുവെന്നും പി സി ജോർജ് പറയുന്നുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് പി സി നേതൃത്വം നൽകുന്ന ജനപക്ഷം സെക്യുലർ ബി ജെ പിയിൽ ലയിച്ചത്. പത്തനംതിട്ട സീറ്റ് കണ്ടുകൊണ്ട് തന്നെയാണ് P C George N D എയിലേക്ക് ചേക്കേറിയതെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് പൂഞ്ഞാർ കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലങ്ങൾ പത്തനംതിട്ടയുടെ ഭാഗമാണെന്ന സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും അധികാരം ഒപ്പിക്കാനും ഒരു സീറ്റ് കിട്ടാനുമുള്ള പെടാപ്പാടാണ് അദ്ദേഹം ഈ കാണിച്ചു കൂട്ടുന്നത്. ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലും പി സി ജോർജിന് ശക്തമായ ജനപിന്തുണയും സ്വാധീനവും ഉണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.
ഇത് മുതലെടുത്ത് വോട്ട് നേടുകയാവും എൻ ഡി എയുടെ ലക്ഷ്യവും. നേരത്തെ കോട്ടയം മണ്ഡലത്തിൽ അനിൽ ആന്റണി, പി സി ജോർജ് എന്നിവരുടെ പേരുകളാണ് ബി ജെ പി പാളയത്തിൽ നിന്ന് ഉയർന്നു കേട്ടത്. എന്നാൽ പി സി കോട്ടയത്ത് മത്സരിക്കാൻ ഇടയില്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഇനി അവിടെ അനിൽ ആന്റണിക്കാവും സാധ്യത കൂടുതൽ. എന്താണേലും ഈ മാസം അവസാനത്തോടുകൂടി ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക പുറപ്പെടുവിക്കും. അതോടെ ഈ കാത്തിരിപ്പിന് വിരാമമുണ്ടാകും.